എന്റെ സരസു, ഇന്നിവിടെ ഒരു കല്യാണം നടക്കാൻ പോവാണ്. എല്ലാവരും ഐക്യത്തോടു കൂടി. പുതിയാപ്പിള ബേ ഇറങ്ങിയില്ലെങ്കിൽ പൊട്ടിച്ചോണ്ടേ ഇരിക്കും എന്നാണ് പറഞ്ഞത്. കിട്ടിയെടുത്തിട്ട് പൊട്ടിച്ച. പുതിയാപ്പിള മണ്ടന്.
ഒന്നും പറയാനില്ല, കിളി പോയി.
എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ഉമ്മ. ആരാളാരാണ്? ഇതാ എന്റെ സരസു, ഇന്നിവിടെ ഒരു കല്യാണം നടക്കാൻ പോവാണ്. ലക്ഷദ്വീപിയൻ കല്യാണം, അതായത് അവസാനത്തെ കല്യാണം അല്ലേ? ഒന്ന് രണ്ടോ അല്ല കേട്ടോ, ഇഷ്ടം പോലെ ആൾക്കാർ. ആള് ചക്കന് പണി കൊടുക്കാനായിട്ട്. അവസാനത്തെ കല്യാണം അല്ലേ നിങ്ങളെ ഗ്യാങ്ങിലെ അവസാനത്തെ കല്യാണം.
നമ്മളെ ഗ്യാങ്ങിലെ അവസാനത്തല്ല.
എവിടെ ഇല്ലല്ലോ, എവിടെ? ഇതൊക്കെ എല്ലാരും തന്നെ ഫുള്ള് 10 പോയി കംപ്ലീറ്റ്. പുതിയാപ്പിള എവിടെ? ആ പുതിയാപ്പിള അവിടെ ഉണ്ടല്ലേ? പുതിയാപ്പിള മാറിക്കേട്, ഫുൾ ടീം ഉണ്ട് കേട്ടാ. അങ്ങനെ നമ്മൾ ആദ്യമേ ലക്ഷദ്വീപിയൻ കല്യാണം കൂടാൻ പോവാണ്. ഇതാ പുതിയാപ്പിള.
താരാണ്ടത്
പുതിയാപ്പിളുടെ പേര് നൗഷാദ്.
നൗഷാദ്.
ഫുൾ സപ്പോർട്ടാണ്.
സരസു രാത്രി വന്നാ കാണുക.
സരസ്
രാത്രി വന്നാൽ സരസുവിനെ കാണിച്ചു തരാം. വരുവോ?
ഉറപ്പായിട്ടും വരും.
അപ്പൊ പരിപാടി. അപ്പൊ ഒഫീഷ്യൽ ഇൻവിറ്റേഷൻ കിട്ടിക്കുന്നുണ്ട് നമുക്ക് കല്യാണത്തിനുള്ള.
കല്യാണത്തിന് കിട്ടി. മാരക പ്ലാനിങ് ഒക്കെയാണ്. കല്യാണം കുളം തോണ്ടും.
കൂട്ടത്തിൽ മാന്യനാട്ടോ.
ആ കൊച്ചിമ്പാളായി ഗൈസ്.
ആകെ
ഇപ്പൊ തല്ലാവും, അടിയുടെ ഒക്കത്തെത്തിക്കണു പുതിയ മിക്കവാറും.
പിന്നെ പോലീസ് പട്ടാളൊക്കെ ഇവിടെ തന്നെ ഉണ്ടായോണ്ട് പിന്നെ പ്രശ്നമില്ല.
അതാ പുയ്യാപ്പിളിനാരാ തല്ലില്ലോ. ആ തലക്ക പുതിയാപ്പിള, പുതിയാപ്പിള അവിടെ പുയ്യാപ്പിള.
റെഡി, 3 2 1.
തട്ടൂലടാ. ഫുൾ ടീം അതാ പിടിച്ചോ. ലക്ഷദ്വീപിയൻ പുതിയ പ്ലേ, പുതിയ പ്ലേ, പുതിയ പ്ലേ. ഇന്ന് ഗ്രൂം ടു ബി ആണ്, ഗ്രൂം ടു ബി.
എൻ്റെ ലക്ഷദ്വീപിയൻ യാത്രയിൽ ഏറ്റവും വലിയൊരു മുതൽക്കൂട്ടായി കണക്കാക്കുന്നത് ഞാൻ ഈ കല്യാണം തന്നെയാണ്. കാരണം ഈ ഒരു കല്യാണത്തിന് ശേഷമാണ് ആ ദ്വീപിലെ ഒരുവിധ ആളുകളായിട്ട് ഞാൻ കമ്പനി ആവണതും എന്താണ് ഇവരുടെ സ്നേഹം എന്ന് തിരിച്ചറിയണത്. ലക്ഷദ്വീപും ആ ദ്വീപിലെ ആളുകളും ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളെ പോലെയാണ്. അവരുടെ ആതിഥ്യ മര്യാദയും സ്നേഹത്തിനും വിലമതിക്കാനാവുകയില്ല. ഏതായാലും ഇങ്ങനെ ഒരു കല്യാണം ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയണം. അത്രക്ക് സംഭവബഹുലമായ തൃശ്ശൂർ പൂരത്തിന് വരെ കവച്ചു വെക്കുന്നൊരു വെടിക്കെട്ടാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
അല്ല പോട്ടാ, എനിക്ക് ബാലൻസ് കിട്ടൂലട്ടാ. എന്താ വരുന്നു?
ഒരു മിനിറ്റ് മുഖാൻ പോണ്ടോന്നൊരു സംശയം. ബ്രേക്കൊക്കെ ചോട്ടുമ്പോ പറയണേ, കുറച്ച് മെല്ലെ പോയിക്കോ, ഒന്ന് വന്നോട്ടെ. അങ്ങനെ ലക്ഷദ്വീപിയൻ കല്യാണത്തിന് ഞങ്ങൾ സാക്ഷിയാവുകയാണ്. ഈ മാമാങ്കത്തിന് ഈ ചെറിയ ചായ പാർട്ടി ഉണ്ട്, ബാക്കി കല്യാണം രാത്രി. എല്ലാവരും ഐക്യത്തോടുകൂടി പുയ്യാപ്പിളുടെ ചായ പാർട്ടിക്കായി നിരനിരയായി വരി വരിയായി ബൈക്ക് റാലിയിൽ ഒരുമിച്ച് വരികയാണ് സുഹൃത്തുക്കളെ, വരികയാണ്. അസ്ലാട്ടാ വണ്ടി വിടുന്നത്, ഞങ്ങൾ ബുള്ളറ്റ് മേലാണ്. ലക്ഷദ്വീപിയൻ കല്യാണം ഇതാ വരുന്നു, കടന്നു വരുന്നതാണ് വാഹന. ഞാൻ തന്നെ പോയത് വാഹന ജാഥ യാത്ര. ആ സ്വന്തം ജീവൻ പണയപ്പെടുത്തിയിട്ടാണ് മക്കളെ ഇത് ഷൂട്ട് ചെയ്യണത്. എത്ര റിസ്ക് എടുത്തിട്ടാണ് നമ്മളിത് ഷൂട്ട് ചെയ്യണത്. എത്തിയാ എല്ലാരും എത്തിയാ? എത്തിയാ? ഫുൾ ടീമുണ്ട്. യോ മോനെ, ഹേയ് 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 ഹോയ് ഹോയ് ഹോയ്, കടന്നേക്കോളി കടന്നേക്കോളി, എല്ലാരും കിട്ടണ്ടേ? അയ്വാ അയ്വാ, അനുമോദിക്കുക, അനുമോദനങ്ങളുടെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. ഓ അങ്ങനെ എല്ലാരും മുന്നിൽ പോയി ചായ കുടിക്കാൻ വേണ്ടി വൻ പ്രതീക്ഷയോട് കൂടി. രാത്രി വൻകിട പരിപാടിയാണെന്നാ പറഞ്ഞിട്ടുള്ളത്. കുറച്ചുകൂടി മാറി ഇന്ന് ഷൂട്ട് ചെയ്താണ്ട് ഈ വൻ പൊട്ടലുകൾ പൊട്ടുന്ന ആദ്യം എനിക്ക് ഇൻഫർമേഷൻ തന്നിട്ടുണ്ട് കേട്ടോ. എത്ര ആളുണ്ട് അറിയോ? പറയാനില്ല.
ആരൊക്കെ വരുന്നവരൊക്കെ നമ്മളെ കൂട്ടും.
ഇതൊരു തലേന്ന് തുടങ്ങിയിട്ട് ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടാ. വരും 10 ബൈ.
നമ്മളും പോവാണ് കല്യാണത്തിന്.
എവിടുക്കാണ്?
കല്യാണത്തിന് ബാബാ ബാബാ
ബാബാ കല്യാണം. ഡിങ്കിടിക്ക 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 ഡിൻ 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 ഡിൻ. ഇതേതാ പലരും പല ഭാഗത്തു കൂടി പോണു. അങ്ങനെ പോയാൽ മതി, റിസ്ക് എടുക്കണ്ട. ഇതാ വമ്പിച്ച റാലി, ബൈക്ക് റാലി. പുതുമണവാളനെ അണിയിച്ചൊരുക്കാൻ ലക്ഷദ്വീപിലെ അഗത്തി ഐലൻഡിലെ നിവാസികൾ അണിഞ്ഞൊരുങ്ങി ചമഞ്ഞൊരുങ്ങി ഇതാ പോകുകയാണ് മണവാളന്റെ അടുത്തേക്ക്. അങ്ങനെ മണവാളന്റെ വീടെത്തുകയാണ് സുഹൃത്തുക്കളെ.
ആൾക്കാരൊക്കെ അതാ നോക്കുന്നത്.
ഇതാ കാണികളെല്ലാം അത്ഭുതപ്പെടുത്തോടുകൂടി അത്ഭുത പരതന്ത്രരായി.
വിട്ട നോട്ടോ.
അയ്യോ അയ്യോ കാല്. അങ്ങനെ എല്ലാവരും എത്തിക്കഴിഞ്ഞു.
അവിടെ
ഇതാണ് ചെറുക്കന്റെ വീട്, ചെറുക്കന്റെ Wife house.
ഇതാണ് ചെറുക്കൻ്റെ വീട്. Wife house എടുത്താ? ആ, ഇത് വൈഫ് ഹൗസിലാ പരിപാടി.
വൈഫ് ഹൗസിലാണ് നമ്മുടെ ടീ.
ആ, അങ്ങനെയാണല്ലേ.
ആ
ആ, അത് പറയണ്ടേ. ഇത് കനുള്ളതാ ഗിഫ്റ്റ്.
നല്ല വെയിറ്റുള്ളവനാ.
എന്റെ പൊന്നെ, ഈ ജാതി
പൈസ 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 പൈസ.
ഫുൾ താളിപ്പാണ്. ബാബ കൈശോമ. ആ, അതാണ് ബാബ കല്യാണം. ബാബ കല്യാണം അവിടുത്തെ ഭാവി ആയി കൈശോമി അല്ലേ? കൈശോമി ഗിഫ്റ്റ് എന്താ തൂക്കിയിടുക? ഇതെന്താ?
ജിലേബിയാ.
ഇത് ജിലേബിയാ? ജിലേബി. ഇത് നമ്മളെ കോഴിയടാ. മധുരം അത്.
മാസ് മീന് മീന് മീന്.
ആ, അത് മീനാണ്. ഫിഷ് കട്ട്ലേറ്റ്, പിന്നെ മുട്ട, അത് ഇത് ചിപ്സ്, കേക്ക്. ഇത് ജിലേബി തന്നെയാണോ അതോ എന്താ?
ഞങ്ങള് വലിപ്പപ്പം എന്നാ പറയാ, വലിപ്പപ്പം.
എന്ത്? വെലിപ്പപ്പം. വെലിപ്പപ്പം. ഓ, മീനാണ് നദി. ആ, മീൻ രസമുണ്ട് ഉണക്കിയത്.
മീൻ മീൻ നോക്ക്, ഉണക്കിയാലോ പൊരിച്ചെടുക്കുക.
എന്താ പറഞ്ഞേ?
കട്ട്ലേറ്റ്
ഇതായിരുന്നു കട്ട്ലേറ്റ്.
രസമുണ്ടോ? ചെറിയ മധുരം വെലിപ്പപ്പം.
ഉണ്ടാക്കും.
ചായ വന്നാച്ച് ചായ.
വിത്തൗട്ട് വരണേ.
ഫുൾ ടീമുണ്ട് കേട്ടാ.
ആ ഒരു മതി
ഇവിടെ ഉണ്ട്, എല്ലാരും ഉണ്ട്.
വിത്തൗട്ട് വരണേ. വിത്തൗട്ട് വിത്തൗട്ട്.
സായ് സായ് സായ്.
എല്ലാ ടീമും ഉണ്ട് കേട്ടോ.
എന്താണിത്?
പടക്കം.
ഇതൊക്കെ ഇഞ്ചൂരിയസ് ടു ഹെൽത്ത് കേട്ടാ.
എന്റെ ഈ മോന്ത കണ്ടു കണ്ടുണ്ടല്ലോ എല്ലാരും.
എന്നാലും നിങ്ങൾ ഈ ദ്വീപ് കത്തിച്ചല്ലോ. വലിയ
ഇന്ന് അഗത്തിയിലെ ദീപാവലിയാണ് ബോസേ, കണ്ടോളി.
ഒരു കവറാണ്ട്. അതവിടെ ഇരുട്ടത്താണ്. അടുത്ത പൊട്ടി പൊട്ടി സാമ്പിൾ ഉണ്ടാ?
പൊട്ടിക്കട്ടെ.
പൊട്ടിക്കണ്ടാ? ഓയ്, അതാ പൊട്ടണ വണ്ടിക്കോളെ.
യമ ധൈര്യാണല്ലേ. അതാ പൊട്ടി പണ്ടിക്കോളെ. എന്റെ പൊന്നെ തെറിച്ചണത്. എന്റെ മോനെ. ഇനി അടുത്ത പൊട്ട് ചെക്കന്റെ പെരീന്ന്, അടുത്ത പൊട്ട് ചെക്കന്റെ പെരീന്ന്. കമാൺ. ചെക്കന്റെ പെര ഇത്. അപ്പളെ ചെക്കന്റെ പെര. ഫുഡ് കഴിക്കണ സദസ്സ്. എല്ലാരും സൈലന്റ് ആണ്. പള്ളിയിലെ കാളി വന്നോണ്ട് എല്ലാരും ഒതുങ്ങി നിൽക്കുകയാണ്. ഇപ്പോ ഇത് കഴിഞ്ഞിട്ടാണ് പൊട്ടുക. അതാ പോയണു, അതാ പോണു സിഗരറ്റ് ഇട്ട്. എന്ത് സാധനം മുറുക്കാനോ?
ഇതാണ് കിലാഞ്ചി. നമ്മ കഴിച്ചില്ലേ, അതിന്റെ പേരെന്താണോ?
ആ ഇത് ആ
വെള്ള ഓട്ടട ഓട്ടട. ഇതാണ് കിലാഞ്ചി ശരിക്കും. ഇതില് ആ ഇതില് മുന്തിരി ഇതൊക്കെ വെച്ചിട്ട്.
ഇതില് സ്വീറ്റ് ഉണ്ട്. ആ ബ്രേക്ക്ഫാസ്റ്റ് നേരത്തെ ഫുള്ള് ചാറാണ്. ഒരു ലക്കു ലെവലില്ലാതെ പൊട്ടിച്ചാലുള്ള തോന്നിയോടത്തൊക്കെ ഇട്ട് പൊട്ടിച്ചിണ്. ഓ പേരന്റെ ഉള്ളിലൊക്കെ കയറി പൊട്ടിച്ചിണത്. അത് അടുത്ത്. ഓ ചാടാ, പുതിയാപ്പിള ബേ ഇറങ്ങിയില്ലെങ്കിൽ പൊട്ടിച്ചോണ്ടേ ഇരിക്കും എന്നാണ് പറഞ്ഞത്. ആ പൊട്ട്, ആ പൊട്ട്, ആ പൊട്ട്, അടുത്ത് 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 അടുത്ത്. അതോ എന്റെ പൊന്നെ. അല്ലോ ഔട്ട്. ഓ ചേടാ. എന്താ മഞ്ഞളോ?
തേച്ച് എല്ലാരും കൂടി
എന്ത് മഞ്ഞളോ? മഞ്ഞൾ കല്യാണം,
അത് നമ്മൾ വാട്ടർ പെയിന്റ് ഇല്ലേ,
വാട്ടർ പെയിന്റ്.
വാട്ടർ പെയിന്റ്.
അത് പോട്ട് ആ പയ്യനൊരു അത് വാപ്പ
അത് വാപ്പ വാപ്പ കോപത്തിലാണോ വന്നിട്ടുണ്ട്?
അല്ല, കോപത്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എല്ലാരും കല്യാണത്തിന് പോയി.
മഞ്ഞ കല്യാണം.
ചെക്കനെ ഇറക്കി, ഇറങ്ങാൻ പോലെ ഇറക്കിച്ചു. പാപ്പ അതാ കുപ്പായത്തിലാകെ മഞ്ഞ കളറായിട്ട്.
മാറ്റാനില്ല അത്ര.
അതടുത്ത് പോണു. അടുത്തത് ഒരു പതിയില്ല, കിട്ടിയെടുത്തിട്ട് പൊട്ടിച്ച. പെരന്റെ നിക്ക്. അതടുത്തത്, അതടുത്തത്, അത് എന്റെ പൊന്നെ, എന്റെ പൊന്നെ. അതടുത്തത്. ഓ എന്റെ പൊന്നെ, കിട്ടിയെടുത്തിട്ട് പൊട്ടിച്ച, ഒരു മയമില്ല. ഇത് ഇപ്പൊ അവൻ ചാടാ, ഇത്രക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല. ആ സാധൊന്നും ഇല്ലാണ്ടായിട്ടുണ്ടാവുമല്ലോ. ചെവിയൊക്കെ കമ്മായിട്ട് ഒരു കഥ ആക്കിക്കണു. ജീവനോടെ എടുക്കായിരുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. പുയ്യാപ്പിളക്ക് എന്തേ പറയണ്ടോ?
ഒന്നും പറയാനില്ല, കിളി പോയി,
കിളി പോയി.
കിളി പോയി. പുറപ്പെടും മുമ്പ് പെയിന്റ്, പുറപ്പെടും മുമ്പ് പെയിന്റ്. ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നുണ്ട്.
ഏതാ പോണ ബാഹുബലി? ഓഹോ, അതാ പോണു. എന്റെ മോനെ, എന്തത് കൊല്ലല്ലോ.
പൊളി മക്കളെ,
Full team, full team, full team. ബാക്കി പെണ്ണിന്റെ കൂടെ അതാ പോണ് കോമ്പലൈറ്റ്. എന്റെ പൊന്നെ, സമ്മതിക്കണട്ടാ, ഞാൻ അത്രക്ക് പ്രതീക്ഷയില്ല. ഇപ്പൊ കണ്ടത് വെറും സാമ്പിൾ വെടിക്കെട്ടാണ് ഗൈസ്. അങ്ങനെയാണ് ഇവര് പറഞ്ഞത്, ഇന്ന് ലക്ഷദ്വീപ് കുലുങ്ങും. ആ ജാതി വെടിക്കെട്ടായിട്ട് പെണ്ണിന്റെ പെരീക്ക് പോണത്.
രണ്ട് ചാക്ക്.
ആ സമ്മതിക്കണം.
ഓണടിയുടെ ആവേശഭരിതപൂരിതമായ
വൈക്കം തന്നെ തുടങ്ങിക്കണ്, ഒരു രക്ഷയില്ല കേട്ടാ. ഓവും ചാടാ, ഒട്ടിച്ചു വരികയാണ് സകലമാന ആൾക്കാരെയും വിളിച്ചുണർത്തിക്കൊണ്ട്. മാലകുളത്തി കുട്ടി പോണൊക്കെ അടുത്തതാ വരുന്നത്. എന്റെ അമ്മോ, ഇതിനൊരു കയ്യും കണക്കൊന്നുമില്ലേ, ഫുൾ സ്റ്റോപ്പും ഇല്ല. അത് അവിടെ അടുത്ത് അതാ വരുന്നു അടുത്തത്. എന്ത് വാണക്കഥ പെരീക്കൊക്കെ പോണ്. ആ പോണ അടുത്ത വാണാണാവോ, എവിടുക്കാണാവോ? അതാ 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 പുതിയാപ്പിള.
മോനി പടക്കം നല്ല പേടില്ല.
ഓ, അപ്പളക്ക് പടക്കം പേടിയാണല്ലോ. എന്നത്തോടു കൂടി ശരിയായിക്കോളൂ. ഏതായാലും അതടുത്ത് കൊളുത്തി. ഈ ചങ്ങായി കയ്യിലുള്ള ഫുള്ളൊരു അടി. അതടുത്ത് ചക്രം ചക്രം ചക്രം.
ആ വണ്ടി കേട്ടോ.
പുതിയാപ്പിളന്റെ പിന്നാലെ. എന്താണത് അവിടെ വേറെ പുതിയാപ്പിളുടെ പിന്നാലെ മണ്ടണതാ. പുതിയാപ്പിള പുതിയാപ്പിള ആടാ പുതിയാപ്പിള പുതിയാപ്പിള മേത്തിട്ട് പൊട്ടിച്ചതാ. പുതിയാപ്പിള മണ്ടണ് പിന്നാലെ മണ്ടണതാ. ആ സാധുവിനുള്ള കണ്ടം മൊത്തം മണ്ടിച്ചാണ്. ആ ഒരു പാ
അത് ബോംബ് ബോംബ്.
ഓ നാനാ ഭാഗത്തുനിന്ന് പോട്ട് അവിടെ അതാ മേസപ്പൊക്കെ പുതിയണ്ണിന്റെ പെരന്റെ മുന്നില് പുതിയാപ്പിള അതാ തൊടുവന്ന് മണ്ടി വരുന്നു. ജീവൻ കൊണ്ട് മണ്ടി ഇതാണ്. അതോ പട്ടി. ഔ തൂറ്റി തൂറ്റി നടക്കണ വഴിയിലൊക്കെ ഇട്ട് പൊട്ടിച്ചിടും. അത് അടുത്തത്, ആ അടുത്തത്.
ഇതാ വരും. ഇതാ ഇതാ ഇതാ. എന്തൊക്കെയാണാവോ അതാ പൊട്ടിച്ച് അതാ കത്തിച്ചു മാറി നിന്നാ ജീവനും കൊണ്ട് പോയ. ഞങ്ങൾക്കൊരു പേടില്ലല്ലോ. ചക്രാണ്. എന്തൊക്കെയാ നിലത്തും ആകാശത്തും ആ പൊട്ടണ. ഓ പവർഫുൾ. ലാസ്റ്റ് കലാശക്കൊട്ടാണോ എന്നുണ്ട്. ഒന്ന് രണ്ട് എവിടെ നിന്നൊക്കെ പൊട്ടണ ഒരു ഐഡിയ ഇല്ല കേട്ടോ. കലാശക്കൊട്ടായിക്കണേ. എവിടെ നിന്നൊക്കെയാണത് നിന്നു. ഇത്രയും ജാഗരൂകമായിട്ടൊരു കല്യാണം ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല. സ്റ്റോക്കാക്കി വെച്ചിക്കണുണ്ട്. എന്ത് മനുഷ്യന്മാരാ, ബാഗൊക്കെ മുണ്ട്.
ഇക്കക്കാക്ക് കിട്ടിയൊരു ദുബായി പുതിയ പിള്ള. ഇക്കക്കാനെ ഇടിപ്പേ, ഇക്കക്കാനെ ഇടിപ്പേ, ഇക്കക്ക ഇക്കക്ക ഹലോ ഇക്കക്ക.
പുതിയാപ്പിള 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 പുതിയാപ്പിള.
മട്ടണ്ടാ? മട്ടനാ കാര്യം ബിരിയാണി വെറുതെ പറയില്ലല്ലോ, മട്ടൻ ബിരിയാണി ആണെന്നൊക്കെ പറയണ്ട കേട്ടോ. ഇത് പുതിയാപ്പിളുടെ സീറ്റാണ്. ഏ പുതിയാപ്പിളന്ന് ഇത് പുതിയാപ്പിളുടെ പണം. നമുക്ക് പുതിയാപ്പിളുടെ പണ സീറ്റ്. എവിടെ ബിരിയാണി? എവിടെ ബിരിയാണി? എവിടെ? അതാ മട്ടൻ. രണ്ടെണ്ണം അവിടെ നോട്ടെ. മട്ടൻ ബിസ്മില്ല. ഫ്രഷ് മട്ടനാടാ. അന്റെ വേറെ മട്ടനാ? രണ്ടും തന്നെയല്ല. മട്ടനും ബീഫും ഉണ്ട് കേട്ടോ, രണ്ടും ഉണ്ട്. ഏയ് പുതിയാപ്പിള എന്താ ചൊറുക്കേക്കണ് അല്ലേ? പോർച്ച് മട്ടൻ കുട്ടൻ. ഇതാണ് മട്ടൻ. മട്ടൻ ഇത് കുട്ടൻ, ഇത് കുട്ടൻ. ആയ് കുട്ടൻ കുട്ടൻ. എന്ത് മനുഷ്യനാ. പുതിയാപ്പിളക്ക് പ്ലേറ്റ് ചെയ്യാം. പുതിയാപ്പിളന്റെ പ്ലേറ്റ് സ്പെഷ്യലാണല്ലോ. ആ പപ്പടം പപ്പടം.
പ്ലേറ്റ് വന്നിട്ടില്ല.
ആ സ്പെഷ്യലാണ് പുതിയാപ്പിളക്ക്, സ്പെഷ്യലാണ് പുതിയാപ്പിളക്ക് സ്പെഷ്യൽ.
ടൈം വൈകിയത്
ഐഷ് വാരി കൊടുക്കുവോ? ഏ ആ സ്നേഹം നോക്കിയോളൂ.
എന്താ അറിയോ നമ്മളീ.
വാളെടുത്തവൻ വാളാലേ എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ ഓർമ്മ വരുന്നത്. ദ്വീപിലെ ബാക്കി ഉണ്ടായിരുന്ന കല്യാണങ്ങൾക്ക് നമ്മുടെ പുയ്യാപ്പിള എന്ത് കളി കളിച്ചിട്ടുണ്ടാവും നിങ്ങൾ ഊഹിച്ചാൽ മതി. അതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമേ തിരിച്ചു കൊടുത്തിട്ടുള്ളൂ എന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ ഇതൊരു തമാശ രൂപേണ എടുത്താൽ മതി. This is Foodie Sha signing off from Lakshadweep.